കഴിഞ്ഞ ദിവസം രാത്രി ജാഗരൺ ചടങ്ങിനിടെയാണ് സംഭവം. ഡൽഹി കൽക്കാജി മന്ദിറിലെ ചടങ്ങിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തരെത്തിയ സമയത്താണ് അപകടമുണ്ടായത്. ഭക്തർക്കിരിക്കാനായി കെട്ടിയിരുന്ന സ്റ്റേജാണ് തകർന്നു വീണത്. അപകടത്തിൽ പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചടങ്ങിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തർ എത്തിയതോടെ തിങ്ങി നിറഞ്ഞ അവസ്ഥയിലായിരുന്നു ക്ഷേത്രം. അതിനിടെ ചിലർ പഞ്ചാബി ഗായകന്റെ ഭജൻ കേൾക്കാൻ മെയിൻ സ്റ്റേജിലേക്ക് ഇടിച്ചു കയറിയതും തിരക്കിന് കാരണമായി. പരിപാടിയുടെ സംഘാടകർക്കും മറ്റു വി ഐ പികൾക്കും ഇരിക്കാനായി താൽക്കാലികമായി നിർമ്മിച്ച മരം കൊണ്ടുള്ള പ്ലാറ്റ്ഫോമാണ് തകർന്നു വീണത്. പ്ലാറ്റ്ഫോമിൽ ആളുകൾ തിങ്ങി നിറഞ്ഞതോടെ ഭാരക്കൂടുതൽ കാരണമാണ് സ്റ്റേജ് തകർന്നത്. പ്ലാറ്റ്ഫോമിന് താഴെ ഇരുന്നിരുന്ന ഭക്തരുടെ മേലിലാണ് സ്റ്റേജ് പതിച്ചത്. പരിഭ്രാന്തരായ ഭക്തർ പുറത്തേക്കോടാൻ തുടങ്ങിയതോടെ തിക്കിലും തിരക്കിലും പെട്ടും നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ എയിംസ് ഉൾപ്പെടെയുള്ള ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. പരിപാടിയുടെ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിശ്വാസികളുടെ ജീവന് ഭീഷണി സൃഷ്ടിക്കലടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തത്. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.